ഹായ്, നമസ്കാരം. ജീവമാതാ കാരുണ്യ ഭവനെ കുറിച്ച് വളരെയധികം ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ത് വിചാരിച്ചെന്ന് എന്ത് ഇതിന് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അത്രയും ക്രൂരമായിട്ടുള്ള പ്രവൃത്തികളാണ് ആ ഒരു ജീവമാതാ കാരുണ്യ ഭവനിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്ത് വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ അന്തേവാസിയായിട്ടുണ്ടായിരുന്ന ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടിക്ക് സുഖമില്ലാത്തൊരു കുട്ടിയായിരുന്നു, വീൽ ചെയറിലിരിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് ഭക്ഷണവും ചികിത്സ കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് ആ കുട്ടി മരണപ്പെട്ടു പോയി. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ ഇത്രയും വർഷകാലം അവർ മറച്ചു വെക്കാനുണ്ട്. അതാണ് പറയുന്നത്, എത്ര കാലം നമ്മൾ സത്യങ്ങൾ മൂടി വെക്കാൻ ശ്രമിച്ചാലും എന്നെങ്കിലും അത് മറന്നീക്കി പുറത്തു വരുമെന്ന് പറയുന്നില്ലേ, അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു അനാഥാലയം കേസ് തന്നെ. ഈ ഒരു വാർത്ത ഇത്രയും ധൈര്യമായിട്ട് പുറത്തുവിട്ടത് ഈ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഫേസ്ബുക്കിലാണ് ആദ്യം ആൾ പോസ്റ്റ് ഇട്ടത്. പോസ്റ്റ് ഇട്ടതിന് ശേഷം ആൾക്ക് എതിരായിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഈ അനാഥാലയത്തിനെ സപ്പോർട്ട് ചെയ്ത് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്നൊരു ആ പെൺകുട്ടിക്ക് കൂടി വേണ്ടി തന്നെയാണ് ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു പെൺകുട്ടി മരണപ്പെട്ടു എന്നുള്ള കാര്യം ആ ഒരു സന്ധ്യാ പല്ലവി അറിഞ്ഞിട്ടില്ലായിരുന്നു. ലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടിയെ അന്വേഷിക്കാനായിട്ട് ആ പെൺകുട്ടിയുടെ അച്ഛനെ വിളിക്കുകയുണ്ടായി. ആ ഒരു വോയിസ് നമുക്ക് കേട്ടു നോക്കാം.
പത്തനംതിട്ടയല്ലേ ഇത്?
പത്തനംതിട്ടയിലുള്ള വടശ്ശേരിക്കര.
ലക്ഷ്മിയുടെ ആരെങ്കിലും ആണോ?
ലക്ഷ്മിയോ?
ആ.
ലക്ഷ്മിയുടെ അച്ഛനാ.
ആ ആ ലക്ഷ്മി ഉണ്ടോ അവിടെ?
ലക്ഷ്മി മരിച്ചുപോയി, 3 വർഷമായി.
ഏ? എങ്ങനെ?
ലക്ഷ്മി
എങ്ങനെ?
ലക്ഷ്മി മരിച്ചറിയില്ലേ?
ഇല്ല.
അടൂരാണ്, അടൂര്. അവിടുന്ന് അവിടെ വിട്ടതാ. ഞങ്ങൾ കോട്ടയത്തായിരുന്നു മെഡിക്കൽ കോളേജിൽ.
ആ.
അവിടുന്ന് പിന്നെ അസുഖം പോയപ്പം ജീവമാതാക്കാർ കൊണ്ടുപോയി.
ആ, ജീവമാതയിൽ കൊണ്ടുവന്നിട്ട്
അവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, അവർ കുഞ്ഞിനെ നോക്കിയൊന്നുമില്ല. അവിടെ കണ്ട വീഡിയോ ചെയ്തു. പിന്നെ അസുഖമായിട്ട് ഞാനപ്പം വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ നിന്ന് വന്നിട്ട് അവിടുന്ന് റാന്നി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 10 ദിവസം ബ്ലഡൊന്നും ഇല്ലായിരുന്നു.
ആ.
10 ദിവസം അവിടെ കിടന്നു. പിന്നെ വീട്ടിൽ വന്നു മരിച്ചു 10 ദിവസം കഴിഞ്ഞ്.
എന്റെ ഈശ്വരാ,
ഈ ഓണമാകുമ്പോൾ 3 വർഷമാവും.
ഞാൻ ആ കുട്ടിക്കും കൂടി വേണ്ടിയാണ് ഈ കേസ് കൊടുത്തത്.
ആണോ?
എന്നിട്ട്.
അവർക്ക് തന്നെ അതിശയം തോന്നി. കാരണം അവർ ഉണ്ടായിരുന്ന സമയത്തൊക്കെ നല്ലതുപോലെ നോക്കിയിരുന്ന ആളാണ് ഇപ്പൊ ചികിത്സയൊന്നും കൊടുക്കാണ്ട് കൊന്നു കളഞ്ഞിരിക്കുന്ന രീതിയിലാണ് പോയിരിക്കുന്നത്. ഇങ്ങനെ തെളിവുകളുടെ കാര്യം തന്നെയാണ് ഈ ഒരു വാർത്ത പുറത്തു വരാൻ തന്നെ കാരണം. ഈ ഒരു anamika എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ കല്യാണം, കുട്ടി കല്യാണത്തിന് മുന്നേ ഗർഭിണിയായി എന്നുള്ളൊരു വാർത്ത. അപ്പോൾ 7-ാം മാസത്തിൽ പ്രസവിക്കുന്നു, അതൊരു പൂർണ്ണ വളർച്ചയുള്ളൊരു കുട്ടിയാണ് എന്നൊക്കെ ഉള്ളൊരു ധാരണ. കാരണം 7-ാം മാസത്തിൽ നടത്തേണ്ട വളകാപ്പ് 5-ാം മാസത്തിൽ നടത്തി. പിന്നെ അതിനുശേഷം കുറേ ഇൻ്റർവ്യൂസ്, ആ ഇൻ്റർവ്യൂസിലാണ് കുറച്ച് കുറച്ച് പോരായ്മകൾ ഈ കാണുന്ന ആൾക്കാർക്ക് തോന്നിയതും. അത് കഴിഞ്ഞിട്ട് ഈ udayagirijaയുടെ കല്യാണം ഒരു വ്യക്തിയായിട്ട്, ഈ എത്രയും നാൾക്ക് ശേഷം കണ്ട ഒരു വ്യക്തിയായിട്ടാണ് കല്യാണം. ഒരിക്കലും അങ്ങനെ ആവാൻ സാധ്യതയില്ല. അവർ രണ്ടുപേരും തമ്മിൽ പരിചയമുള്ള വ്യക്തിയാണ്. അപ്പോൾ ആള് ഗുണ്ടയാണെന്നും പറയുന്നുണ്ട്, ഗിരിജ എന്ന് പറയുന്ന ആളെ കെട്ടിയത്. അപ്പോൾ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ട് നടക്കുന്ന കാര്യമാണ്. കാരണം ഈ അനാഥാലയം എന്ന് പറയുന്നത് ചുമ്മാ നമ്മൾ നടത്തുന്ന കാര്യങ്ങളല്ല. അനാഥാലയം നടത്തുമ്പോൾ തന്നെ നിറയെ പൈസ ഉള്ളവരും, അത് ഇവർക്ക് വേണ്ടിയിട്ടല്ല, അതിനകത്ത് ജീവിക്കുന്ന താമസിക്കുന്ന പിള്ളേർക്ക് അവർക്കുള്ള സൗകര്യത്തിനും അവർക്കുള്ള ചികിത്സയ്ക്കും അവർക്കുള്ള പഠനത്തിനും ഒക്കെ ആവശ്യത്തിനാണ് ഈ അനാഥാലയത്തിലേക്ക് പൈസ കൊടുക്കുന്നത്. അല്ലാണ്ട് ഈ അനാഥാലയം നടത്തിപ്പുകാർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ എന്തായാലും ഈ udayagirija എന്ന് പറയുന്നൊരു വ്യക്തിയെക്കുറിച്ച് തൻ്റെ അയൽവാസി ഒരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
രണ്ടാമത് ഈ പറഞ്ഞ ഗിരിജ സത്യം പറഞ്ഞാൽ ഒരു 3 സെൻറ്റ് സ്ഥലം പോലും അത്രയും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും അങ്ങനെ പറഞ്ഞോളൂ. ശരി, 3 സെൻറ്റ് സ്ഥലം ഒരു വീടും ഉണ്ടെന്ന് പറയാം. അപ്പോൾ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത്? അതും പോട്ടെ, ഇപ്പോൾ അവർക്ക് എത്ര വസ്തുക്കളുണ്ടെന്നറിയാവോ? എത്ര വസ്തുക്കൾ അവരുടെ പേരിൽ അവർ സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ ആ ചാരിറ്റിയുടെ പേരിലായിരിക്കണം അവർ വാങ്ങിക്കാൻ. ആ ചാരിറ്റി എന്നുള്ളത് അവർ ആ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിച്ചിട്ട് അവരവിടെ ഒരു സ്ഥാപനം തുടങ്ങി. ഇത് അവരുടെ പേരിലാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അവർ പലയിടങ്ങളിലും വീടും വസ്തുവും വാങ്ങിച്ചു കൂട്ടി. പത്തനാപുരത്ത് തന്നെ 2-3 ഇടങ്ങളിൽ അവർക്ക് വീടുകളുണ്ട്. അത് തെളിവ് സഹിതം ഞാനത് പ്രൂവ് ചെയ്യാം. ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് പ്രൂവ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചാരിറ്റി നടത്തുന്നവർക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാകുന്നത്? അത് നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യമല്ലേ? ഈ ചാരിറ്റി നടത്തുന്ന വ്യക്തികൾക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാവുന്നത്? അവർക്ക് എവിടെ നിന്നാണ് ഇത്രയ്ക്കും പൈസ? കാരണം അവർ ചാരിറ്റി ചെയ്യുന്നത് പിന്നെ അവിടെയുള്ള പാവങ്ങൾക്കും അച്ഛനും അമ്മയില്ലാത്ത കുട്ടികൾക്കല്ല, അവർക്ക് വേണ്ടി ഉപകരിക്കാതെ, അവർക്ക് വേണ്ടി നാളത്തേന് മാറ്റി വെക്കാതെ സ്വന്തം കാര്യങ്ങൾ അതെടുത്ത് ചെലവ് നടത്തുന്ന എല്ലാ ചാരിറ്റികളും, എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നില്ല. പക്ഷേ ഇവർ അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഇത്രയും വസ്തുക്കൾ.
ഗിരിജ എന്ന് പറയുന്ന ആൾക്ക് വെറും 3 സെന്റും വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ അനാഥാലയം തുടങ്ങിയതിന് ശേഷം വച്ചടി വച്ചടി കയറ്റമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ചിട്ടിപ്പിരിവ് മാത്രം നടത്തിക്കൊണ്ടിരുന്ന ഈ ഒരു വ്യക്തി എങ്ങനെ ഇത്രയും വലിയ നിലയിലെത്തി എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ വരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ പുറത്ത് പറയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ ഈ സഫീന ബിബി എന്ന് പറയുന്ന ആ ഒരു മാമിൻ്റെ ചാനലിലാണ് പറയുന്നത്. ആ ഒരു മാം കോണ്ടാക്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പം ഉദയഗിരിജയ്ക്കെതിരെ ഒരുപാട് ആൾക്കാർ പുറത്തേക്ക് വരുന്നു. പക്ഷെ അവർക്ക് നേരിട്ട് വരാനുള്ള പേടി, കാരണം ഇവർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഇവർ വീട് കത്തിച്ച് കളയും എന്നൊക്കെ ഉള്ള കാര്യത്തിലാണ് ഇവർ ഭീഷണിപ്പെടുത്തുന്നത്. അപ്പം എങ്ങനെ നോക്കിയാലും ഇവർ ഭയങ്കര അപകടകാരിയാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ എന്തൊക്കെയാണ് നടന്നിട്ടുണ്ടത് അതെല്ലാം പുറത്തു കൊണ്ടുവരിക. ഇപ്പം തന്നെയാണ് കല്യാണത്തിന് മുന്നേ ഗർഭിണിയായി എന്നുള്ളൊരു കാര്യത്തിൽ അതും ചില ആൾക്കാർ പറയുന്നുണ്ട്, അതിനെന്താ അയാൾ കെട്ടിയില്ലേ, അനാഥാലയത്തിലുള്ള ഉദയഗിരിജയുടെ മകൻ കെട്ടിയില്ലേ, ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ കെട്ടിയില്ലേ എന്നാണ് ആൾ പറയുന്നത്. നിങ്ങളൊക്കെ ഒരു കാര്യം ചിന്തിക്കുക, അത് വീടല്ല, അതൊരു അനാഥാലയമാണ്, അതൊരു സ്ഥാപനമാണ്. ആ ഒരു സ്ഥാപനത്തിൽ പിള്ളേരെ കൊണ്ട് നിർത്തുന്ന ഒരു സ്ഥാപനമാണ്. ആ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നു പറഞ്ഞാൽ എവിടാ, ഏത് ആൾക്കാരാണ് സമ്മതിച്ചു കൊടുക്കുന്നത്? ഏത് ആൾക്കാരാണ്? അതും ഒരുപാട് പെൺകുട്ടികൾ അവിടെ ഉള്ളതാണ്. ഇനി അവിടെയുള്ള ആർക്കെങ്കിലും ഇതുപോലെ വേറെ ആരിൽ നിന്നെങ്കിലും വല്ല എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊന്നും ഇനി അറിയാനിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. അപ്പം ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം. അപ്പം ഞാൻ ഇന്നൊരു ഫേസ്ബുക്കിന്റെ പോസ്റ്റ് കണ്ടിട്ടുണ്ട്. എന്തായാലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ മറനീക്കി പുറത്തു വരാനുണ്ട്. അനാഥാലയത്തിനകത്ത് എന്തൊക്കെ നടന്നിട്ടുണ്ടോ എല്ലാ കാര്യങ്ങളും പുറത്തു വരണം. ഇതിനിടയ്ക്ക് തന്നെ ഒരു അമ്മ വന്നിട്ട് ഈ ഒരു സ്ത്രീയെക്കുറിച്ചും അനാഥാലയത്തിനെ കുറിച്ചും എന്നെ രക്ഷിച്ചു കൊണ്ടുപോ, എവിടെയെങ്കിലും കൊണ്ടുപോ എന്നൊക്കെ പറയുന്ന ഒരു വീഡിയോസും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇത്രയൊക്കെ കണ്ടിട്ടും നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ തോന്നുന്നില്ല. കാരണം ഈ ഒരു വാർത്ത പുറം ലോകത്ത് എത്തിച്ചത് ഈ റിയാക്ഷൻ വീഡിയോസിൻ്റെ ആൾക്കാർ തന്നെയാണ്. കാരണം അവരുടെ വെറുതെ മൺമറഞ്ഞു പോയൊരു കേസ് പോലെയാണിത്. ആ ഒരു കേസിനെ ഇത്രയും ഈ രീതിയിൽ പുറത്ത് എത്തിച്ചത് യൂട്യൂബ് ഇപ്പോഴാണ് അതിൻ്റെ ഒരു വീഡിയോ തന്നെ വരുന്നത്. കാരണം ആ ഒരു ഗുണ്ട എന്ന് പറയുന്ന ഇപ്പം ആ ഒരു udayagirija കല്യാണം കഴിച്ച ആ ഒരു വ്യക്തി അവിടെ പോകുന്നുണ്ടെന്ന് അറിയാം. അപ്പം അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. പിള്ളേർക്ക് കൊടുക്കുന്ന സാധനങ്ങളൊന്നും അവിടെ എത്തുന്നില്ല. പിള്ളേർക്കുള്ള പൈസകൾ അത്രയും ഇവരെടുത്ത് ചിലവാക്കുന്നു. ഒരു കുട്ടിക്ക് കൂടി തേച്ച് കൊടുത്തെന്ന് പറയുന്നു. ഇതൊക്കെ എന്തൊക്കെയാണ് ആ ഒരു അനാഥാലയത്തിൽ നടക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അവർ പട്ടുമെത്തയിൽ വീട്ടിൽ വന്ന് കിടക്കും, ബാക്കിയുള്ളവർ അവിടെ അവരുടെ ജോലികളും ചെയ്തുകൊണ്ട് നടക്കും. ഇതാണ് അവിടെ നടക്കുന്നത്. ഇതിൽ നിയമപാലകർ കണ്ണ് തുറന്ന് എന്താണെന്ന് വെച്ചാൽ തീരുമാനമെടുക്കുക. അച്ഛനും അമ്മയും ഇല്ലാത്ത ആൾക്കാരല്ല, അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം കൊണ്ട് കുറച്ച് നാളത്തേക്ക് അങ്ങ് നിർത്തിയിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഈ സ്ഥാപനത്തിൽ നിന്ന് പോയ പിള്ളേർ വരെ വോയിസ് റെക്കോർഡിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കിയാൽ എത്ര നാൾ കൊണ്ട് ആ ഒരു ക്രൂരത ആ ഒരു അനാഥാലയത്തിനകത്ത് നടക്കുന്നെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഡോക്ടർ ഈ anamika എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ നോക്കിയ ഡോക്ടർ കൺഫേം ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ പ്രസവ വിശേഷങ്ങളും ഇന്റർവ്യൂകളും പിന്നാലെ തെളിഞ്ഞത് പോക്സോ കേസ്. 18 വയസ്സാകുന്നതിന് മുന്നേ പ്രഗ്നന്റ് ആക്കി എന്നുള്ള രീതിയിൽ പോക്സോ കേസാണ് എടുത്തത്. അപ്പൊ എന്തായാലും ഡോക്ടർ കള്ളം പറഞ്ഞിട്ടില്ല, ഡോക്ടറിന് കള്ളം പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണ് യുവതി പ്രസവിച്ചതെന്ന് കറക്റ്റായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇനി അതിനെതിരെയാണ് കേസ്. അപ്പൊ അതിനെക്കാട്ടിലും ഇതിൻ്റെ താഴെ വന്നിരിക്കുന്ന കുറച്ച് കമൻസുണ്ട്, അതിനെ വെറുതെ വിട്ടൂടെ, അവരങ്ങ് ജീവിക്കട്ടെ, അവർ ജീവിക്കട്ടെ, അവർ ജീവിക്കണ്ടെന്ന് പറഞ്ഞില്ല. ഇതൊരു അനാഥാലയമാണ്, അല്ലാതെ വീട്ടിനകത്ത് നടക്കുന്ന സംഭവങ്ങളല്ല. ഇത്രയും ആൾക്കാർ കൊണ്ടുവന്ന് തൻ്റെ മക്കളെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്ന അത്രയും വിശ്വാസത്തോടെയാണ്. അപ്പൊ അതിനിടയിൽ ഇങ്ങനെയുള്ള ഒരു കാര്യം വന്ന് പെട്ടാൽ എങ്ങനെയാണ്? ഇതിൻ്റെ ഇടയ്ക്ക് കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെന്നാലും ഇനിയും ഒരുപാട് നിർണായകമായിട്ടുള്ള തെളിവുകൾ വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യിപ്പിക്കുക, അവരെ കൊണ്ട് തന്നെ എല്ലാം ചെയ്യിക്കുക, 3-4 ദിവസത്തെ ആഹാരം കൊടുക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അവർ നല്ല പട്ടുമെത്തയിൽ കിടക്കുകയും നല്ല ആഹാരം കഴിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇവർക്ക് 2-3 ദിവസത്തെ ആഹാരങ്ങൾ വേസ്റ്റായിട്ട് വരുന്ന ആഹാരങ്ങളൊക്കെ കൊടുത്ത് ആണ് ആ ഒരു അനാഥാലയത്തിനകത്തുള്ള അന്തേവാസികൾ ഇരിക്കുന്നത്. അപ്പോൾ ഇവരെന്താണ് ആ ഒരു അനാഥാലയത്തിൽ ചെയ്തിരിക്കുന്നത്? ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും സ്വത്ത് വന്നത്? അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളായിട്ടുണ്ട്.